ഇന്നത്തെ ഒരു തരത്തിൽ ഞാൻ പറയാം, നമ്മൾ ആരുടെ ചാവേറാകരുതെന്ന, നമ്മൾ സൈബർ പോരാളികളാകരുത്, നിഷ്പക്ഷമായിട്ട് കർത്താവിന്റെ വകയായിട്ട് നിൽക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ജീവിതത്തെ നീ സൂക്ഷിക്കണം എന്ന് പറയുന്ന കാര്യം തിമോത്തിയോസെ, മുമ്പോട്ട് പോകുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അപകടം, നീ മറ്റു പലതിന്റെയും വക്താവായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുമൂലം സംഭവിക്കുന്ന അപകടം നിന്റെ ജീവിതം കൈവിട്ടു പോകും. നോ, ചെയ്യരുത്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നീ ആരുടെ സൈബർ പോരാളിയാകണ്ട, നീ ആരുടെ ചാവേറാകണ്ട. നിനക്ക് ദൈവം തന്നിരിക്കുന്ന ലൈഫ് നീ കീപ്പ് ചെയ്യണം. ഇപ്പൊ ഈ വ്യാഖ്യാനമില്ലാതെ ഞാൻ പറഞ്ഞു പോവാം. പിന്നെ 1 തിമോത്തിയോസിന്റെ ലേഖനം 5-ാം അധ്യായം 22-ാം വാക്യത്തിൽ പറയാണ്, വേഗത്തിൽ ആരുടെ മേലും കൈവെക്കരുത്. അപ്പൊ അത് പച്ച മലയാളത്തിൽ പറഞ്ഞാല് പറയുന്നതിന് മുമ്പ് തല്ലാൻ നിൽക്കരുത്, ചാടിക്കേറരുത്. ഇപ്പൊ ഒരു പ്രശ്നം എന്നറിയോ, ഇപ്പൊ നമ്മുടെ ഒരു ന്യൂജൻ കൂട്ടമാണ്. അപ്പൊ അതിനകത്ത് ഞാൻ കൂടുതൽ വിമർശിക്കത്തൊന്നുമില്ല. എൻ്റെ കാര്യം, നമ്മുടെ ന്യൂജൻ പിള്ളേരെല്ലാം അത്യാവശ്യം സേവന സന്നദ്ധരൊക്കെയാണ്. പക്ഷെ ഞാൻ കണ്ടൊരു പ്രശ്നം എന്നറിയാമോ, ഈ മൂക്കത്തെ ശുണ്ടി പെട്ടെന്ന് എന്തെങ്കിലും കാര്യം മതി, അപ്പോഴേ ഇതുവരെ ചെയ്തതെല്ലാവരും തീർക്കും. അതുവരെ ചെയ്തതും സേവനം ചെയ്തതും. ഇപ്പൊ PYPയുടെ ഒരു സംഘാടകൻ എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇത് പച്ചയ്ക്ക് പറയാണ്, തിമോത്തിയോസ് വേഗത്തിൽ ആരുടെ മേലും കൈവെക്കരുത്. എന്നിട്ട് അതുപോലെ ചേർത്ത് പറയാണ്, ആരുടെയും പാപത്തിൽ ഓഹരിയാകരുതെന്ന്. കണ്ടോ, 1 തിമോത്തിയോസിന്റെ ലേഖനം 5-ാം അധ്യായം 22-ാം വാക്യ. ശ്രദ്ധിക്കേണ്ട കാര്യം, പെന്തക്കോസ്തുകാരല്ലേ? ആണ്. മദ്യപിക്കോ? ഇല്ല. പക്ഷെ മദ്യപിക്കുന്നവന്റെ ടേബിളെ പോയിരിക്കരുത്. ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളുടെ സെന്റർ പറയുന്നില്ല, അപ്പൊ എന്തായാലും നമ്മുടെ ഒരു സ്നേഹിതൻ എന്നെ വിളിക്കുകയാണ്. വിളിച്ചപ്പോൾ ഒരു പ്രശ്നം പറ്റി. കൂട്ടുകാരിരുന്ന് മദ്യപിച്ചതാണ്. പക്ഷെ കൂട്ടുകാരിരുന്ന് മദ്യപിക്കുന്നതിനിടയിൽ അവർ പണി കൊടുത്തു. ഈ മദ്യപിക്കുന്നതിൻ്റെ ഇടയിൽ സൈഡിൽ വന്ന് ഇവനും കൂടി ഇരുന്നു. ഇവൻ കുടിച്ചൊന്നുമില്ലെന്ന് അവൻ പറയുന്നു, നമുക്കറിയത്തില്ല. എന്തായാലും ഈ മാന്യ സഹോദരൻ എന്താണെന്നറിയോ, ഈ വീഡിയോ എടുത്ത് നേരെ പിന്നെ കടിച്ചു. അപ്പൊ ഇത് ഭയങ്കര വിവാദമായി, കത്തിപ്പടർന്നു, വലിയ പ്രശ്നങ്ങളായി. അവൻ പറയുന്ന അവൻ ചെയ്തില്ലെന്ന്, പക്ഷെ അവനെ ന്യായീകരിക്കാൻ പറ്റില്ല. ബൈബിള് പറയുന്ന കാര്യ, നീ ചെയ്യണ്ട, അന്യന്റെ പാപത്തിൽ നീ ഓഹരിയാകരുത്, ചീട്ട് കളിക്കണ്ട. പക്ഷെ ചീട്ട് കളിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ പോയിരിക്കരുത്. കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന എൻ്റെ യുവ സഹോദരങ്ങളുണ്ടല്ലോ, നമ്മള് സിഗരറ്റ് വലിക്കണ്ട, കത്തിച്ച് കൊടുക്കരുത്, കുപ്പിയെടുത്ത് കൊടുക്കരുത്. വീട്ടിൽ പണി ചെയ്യാൻ പണിക്കാർ വരുമ്പം അവന് രാത്രി ഒന്ന് മിനുങ്ങണമെന്ന് തോന്നുമ്പം അത് കൊടുത്ത് അവനെ സന്തോഷിപ്പിക്കാൻ നിൽക്കരുത്. ടൂറിന് പോകുമ്പോൾ പോയി അവരുടെ കൂട്ടത്തിൽ ഇരിക്കരുത്.
ഓഹരി അന്യരുടെ പാപത്തിൽ ഓഹരിയാകരുതെന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. എന്നിട്ട് ഞാൻ ചിന്തിച്ച് ഈ യൂതയെക്കുറിച്ച് പഠിക്കുമ്പോഴേ, യൂത അനീതിയുടെ കൂലി കൊണ്ട് നിലം മേടിച്ചെന്ന് എഴുതിയിരിക്കുന്നത്. ഞാൻ വേദപുസ്തകം തപ്പി ഊപ്പാട് വരത്തേ ഉള്ളൂ, എവിടെ നിലം മേടിച്ചു? നിലമൊന്നും മേടിച്ചില്ല പുള്ളി. പക്ഷേ നിലം മേടിച്ചത് വല്ലോരുമാണ്. എന്നാൽ ബൈബിളിൽ എഴുതി വെച്ചപ്പം ഒന്നാം പ്രതി യൂതയായി. അതെങ്ങനാ? അതങ്ങനാണ്. പാപം ചെയ്യുക മാത്രമല്ല, അന്യന്റെ പാപത്തിൽ ഓഹരിക്കാരനായി തീർന്നാലും തെറ്റാ.